ആ പറഞ്ഞോ.
Hello guys,
Welcome back to our channel.
welcome to channel.
ആ അപ്പൊ എല്ലാരും നമ്മുടെ ചാനൽ എന്ത് ചെയ്യണം?
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം. പിന്നെ സബ് ആ പോരട്ടങ്ങട് സബ് ആ എന്റെ ഭഗവാനെ സബ്സ്ക്രൈബ് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത് അല്ലുട്ടനും പിന്നെ ആരാ? തുമ്പിയും. ഏ പറയ്, ഹായ് പറയ്. എന്റെ അമ്മച്ചി ഹായ് പറയ് തുമ്പി. ഏ നേരത്തെ നമ്മള് മന്മഥരാസ ഡാൻസ് കളിച്ചില്ലേ? മന്മഥരാസ മന്മഥരാസ എങ്ങനെ കളിക്കാ? ആ രമേശ് ചേട്ടാ നോളോള അച്ഛനെ പേര് വിളിക്കുന്നത് രമേശ് ചേട്ടനല്ല, മന്മഥരാസ മന്മഥരാസ. എന്റെ അമ്മച്ചിയെ, ആ ആ എന്റെ അമ്മച്ചിയെ, അമ്മച്ചി എണീക്ക്. ആ ആ ആ ആ ആ ആ അത് രമേശ് ചേട്ടാ രമേശ് ചേട്ടാ എന്നാ വിളിക്കുന്നത്. ഇവള് ഇവളെ അച്ഛന്റെ പേരാ വിളിക്കുന്നത്. ആ ആ ആ ആ അങ്ങനെയാണ് കളിക്കുന്നത്. സൂപ്പർ പറയ്, സൂപ്പർ പറയ്, സൂപ്പർ പറ മോളെ. ആ ആ ആ മന്മഥരാസ കളിച്ചോണ്ട് പോകുന്നു. ഏ തുമ്പീന്റെ പേരെന്താ? തുമ്പി മോളെ പേരെന്താ പറയ്? മൃണാൾ.
ചോദിക്കട്ടെ.
തുമ്പി മോളെ, തുമ്പി മോളെ ഏട്ടാ വിളിക്ക്,
ആട്ടാ
അച്ഛാ വിളിക്ക്, അച്ഛാ വിളിക്ക്.
അത്താ
അച്ഛന്റെ പേരെന്താ? വൈശാഖ്.
നോക്ക് നോക്ക്.
വൈശാഖ് ഏട്ടാ വിളിക്ക്.
താത്താ
ആ ദൃശ്യേ ഏട്ടാ.
ആതാ
അമ്മമ്മയുടെ മോളെ?
അമ്മമ്മേ
അമ്മമ്മയോ?
ഓ അമ്മ അമ്മമ്മ
ആണോ? ആ അച്ചച്ചന്റെ പേരെന്താ? രമേശ് ഏട്ടാ വിളിക്ക്.
അമ്മ ദാ
ആ ഉഷാറാണി.
ദാ നദ
ഏ ആ ശരിയാ, എനിക്ക് മനസ്സിലായില്ല. ഇങ്ങനെയൊക്കെ പേര് എന്നെ കൊണ്ട് പറയിക്കാവോന്നാണ്. എല്ലാവരുടെ പേരും പറയും. പോട്ടെ തുമ്പി മോളെ, ഒരു പാട്ട് പാടിത്തരുവോ? തുമ്പിയേ ഒരു പാട്ട് പാടിത്തരുവോ?
ആദാ
ആ ഒരു പാട്ട് പാടിക്കൊണ്ടാ.
ആദാ
ഏട്ടൻ ഏട്ടൻ അവിടെ ഉണ്ട്. തുമ്പി ഒരു പാട്ട് പാടിത്തരുമോ അമ്മയ്ക്ക്? ആ ആ ആ
അവ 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 നലോ അവ നലല ല ഡി
ഓ ആ ഓഹോ ആ ഓക്കെ. ഇനി അമ്മ വേറൊരു കാര്യം ചോദിക്കട്ടെ?
ആ
ആ മോളെ, ഭാരത ഭാഗ്യവിധാതാ പാട്.
ആ the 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 ആ ടി ടി
ആ ജയ ഹേ.
ടി ടി
ആ ജയ ജയ ജയ.
ടി ടി.
ആ ഓ, എക്സ്പ്രഷൻസ് ഓൺലി. ഓക്കെ, ദാ ഇങ്ങനെ നോക്ക്, ഇങ്ങനെ കാണിക്കാം അമ്മേനോട്. ആ ആ തുമ്പി ഇങ്ങനെ നോക്ക്, അമ്മേനെ നോക്കടി മുത്തെ. ഇങ്ങനെ ഇങ്ങനെ കാണിക്ക്. ആ ആ തുമ്പിയെ ഡാൻസ് കളിക്കുന്നതിന് മുമ്പേ തൊട്ട് നെറുവിൽ വെക്ക എങ്ങനെയാ? ആ എന്റെ ഭഗവാനെ, ആ തൊട്ട് നെറുകിൽ വെച്ചു. ഓക്കെ, ആ നീയും നെറുകിൽ വെക്കടാ. അങ്ങനെ സേട്ടന്റെ നെറുകിലും വെച്ചു, ഓനെയും തൊട്ട് നെറുകിൽ വെച്ചു. യെസ്, കണ്ടോ എന്നോടൊക്കെ എന്തോ ഒരു കണ്ടോ ബഹുമാന കുട്ടിക്ക്. അന്റെ അമ്മച്ചിയേ, ആ
പിന്നെ പിന്നെ യാ യാ
ഇങ്ങനെ സുന്ദരിയെ വിളിക്കുക.
എന്തേ ആ
ആ കണ്ടോ, ഓളെന്നെ സുന്ദരിയെ വിളിച്ച് ഓളെന്നെ ഓന്ന് വിളിയേക്കും. ഇത് നിങ്ങൾ കാണുമ്പോൾ ഏത് മൂവിയിലെ സീനാണ് ഓർമ്മ വരുന്നത്?
എന്തേ ആ
ഉം ഉം
എന്തേ എന്തേ
ആ ആരാ സുന്ദരി?
ഓ
ആ ഓ വിളിച്ചോ?
ആ
ആഹാ, ആരാ സുന്ദരി?
എന്തേ ആവു ആവ് ആ
ആ ഓ വിളിച്ച്. ആ എന്നിട്ടോ മോളെ?
ആ
ആ സുന്ദരിയേ ആണോ? അയ്യോ അയ്യോ പോവല്ലേ, ഏട്ടനൊരു ഉമ്മ കൊടുക്ക്.
ആരാ
ആ ഏട്ടനാണ് സങ്കടത്തിലാണ് ഗൈസ്. ഏട്ടനെന്നാ ആരാ തുമ്പി മാന്തിയോ?
ആ ഞാൻ മിണ്ടൂല.
എവിടെ മാന്തി?
അമ്മ അമ്മ അമ്മയോട് മിണ്ടൂല.
ആ മിണ്ടൂരാ പറഞ്ഞോ? അമ്മോ അങ്ങനെ പറഞ്ഞോ?
ഞാൻ അമ്മയോട് മിണ്ടൂല.
എന്നാ ഓളോട് പറഞ്ഞോക്ക്, തുമ്പിനെ മിണ്ടൂല പറഞ്ഞോക്ക്.
അമ്മനോട് മിണ്ടൂല ഞാൻ.
അയ്യോ ആണോ? പ്ലീസ് ഏട്ടാ പറയ്, പ്ലീസ് പറയ്. ഏ ഇതത്തോ പറയുന്ന എന്നോട് എന്താ ചോദിച്ചോക്ക്?
എന്താ
ഏ
എന്ത്
ഓന് മനസ്സിലാവില്ലല്ലോ. എന്ത്
അത്
ഏട്ടൻ മിണ്ടൂല പറഞ്ഞോ?
ആ
ഒരു ഉമ്മ കൊടുത്തു നോക്ക്, അപ്പൊ മിണ്ടും. മിണ്ടുവോ ചോയ്ക്ക്?
മിണ്ടു. അതമ്മു ആ അമ്പോ മിണ്ടു.
ഏട്ടൻ ഉമ്മ കൊടുത്തോ? നീ മിണ്ടോ ചോയ്ക്ക്? മിണ്ടുവോ? ആ ഏട്ടൻ മിണ്ടും. ഹായ് തപ്പട്ടെ തപ്പക്കട്ടിയേ. തുമ്പിക്ക് സന്തോഷായോ? സന്തോഷായോ അച്ചുണ്ണി? ഇനി മോളെങ്ങനെ വാവ് ഉറങ്ങാൻ കാണിച്ചു കൊടുക്ക്. എങ്ങനെ വാവ് ഉറങ്ങാ? വാവ് ഉറങ്ങാ അത് മാത്രം ഞാൻ കാണിച്ചില്ല. വാവ് ഉറങ്ങ എങ്ങനെയാ കാണിച്ചു കൊടുക്ക്? ആ വാവോ ഇങ്ങനെയാണ് ഗൈസോള് വാവ് ഉറങ്ങാ. ഓക്കേ പറ, ടാറ്റ കൊടുക്ക്,
ആദാ
ഹായ് പറ,
I
bye പറ.
മെ
ആ അയ്യോ
ആണ്
മോളെ, അമ്മേന്റെ മുഖത്ത് ചോര.
അയ്യോ അയ്യോ അമ്മ ഏത്
അയ്യോ ഏ ഓ ചോര മോളെ.
ആ
അയ്യോ മോക്ക് സങ്കടായോ?
ഏത് അയ്യോ ആദാ.
അടെ അയ്യോ
അതാ.
ഏട്ടനെ വിളിക്കണ എന്താ ചോയ്ക്കി?
എന്താ? ആരാ?
ചോര. അയ്യോ ചോര. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ് പറ തുമ്പി. തുമ്പി പറ. മൃണാൾ ഗുഡ് നൈറ്റ് പറ. Good night. ഉമ്മ കൊടുക്കണോ? എന്നാ ഉമ്മ കൊടുക്ക്, ഉമ്മ കൊടുക്ക്. ഉമ്മ. യെസ്. ഇനി അല്ലൂസ് ഗുഡ് നൈറ്റ് പറ. എവിടെ വൻ? ആ യെസ്, അത് സ്പെഷ്യൽ ഗുഡ് നൈറ്റ് ആണ് ഗൈസ്. ഓക്കെ, ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്.
അതാ. അതാ. അതാ.